Hello, welcome back. ഇന്നത്തേത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. കൂവപ്പൊടി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പറമ്പിലെല്ലാം വെറുതെ കളയുന്ന ഒന്നാണ് കൂവ എന്ന് പറയുന്നത്. കൂവ മൂന്ന് തരത്തിലുണ്ട് കേട്ടോ. വെള്ളക്കൂവ, മഞ്ഞക്കൂവ, നീലക്കൂവ. നമ്മുടെ ഇവിടെ സാധാരണയായിട്ട് ഈ വെള്ളക്കൂവയും നീലക്കൂവയും ഞാൻ കണ്ടിട്ടുണ്ട്. മഞ്ഞക്കൂവ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴാണ് മൂന്ന് തരത്തിലുള്ള കൂവ ഉണ്ടെന്ന് മനസ്സിലായത്. നമുക്ക് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത് കൂവപ്പൊടി ഉണ്ടാക്കാൻ നീലക്കൂവയാണ്. അപ്പം നമ്മൾ ആ ഒരു വീഡിയോ ആണ് ഇതിൽ കാണിക്കുന്നത്. നല്ല ഔഷധ ഗുണമുള്ളതാണ് കൂവ, എല്ലാവർക്കും അറിയുന്നതാണ്. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ കൂവപ്പൊടി. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതാ ഇതാണ് കൂവ എന്ന് പറഞ്ഞിട്ട് ഉണ്ടാവാൻ കേട്ടോ. ഇതാ ഇതേപോലെയാണ് ചെടി ഉണ്ടാവാൻ. ഇത് നമ്മുടെ പറമ്പിൽ ഇത് നമ്മൾ നട്ട് വളർത്തിയൊന്നല്ല, ഇത് ഉണ്ടായതാണ്. അപ്പോൾ ഇതാണ് കൂവ, അറിയാത്തവർക്ക് വേണ്ടി പറയുന്നതാണ്. അപ്പം ഇത് നമുക്ക് കൂവപ്പൊടി ഉണ്ടാക്കുന്ന ടൈം എന്ന് പറയുമ്പോൾ അത് ഈ ജനുവരി ലാസ്റ്റ് ഫെബ്രുവരി ആ ഒരു ടൈമിലാണ് കേട്ടോ. മാർച്ച് വരെ നമുക്ക് കൂവ കിളച്ചെടുക്കാം. അപ്പം ഇതാ ആ ഒരു കൂവേൻ്റെ ഇലയൊക്കെ ഉണങ്ങിയിട്ട് ഈ ഒരു രീതിയിലെത്തിയാലാണ് നമ്മൾ കൂവ കിളച്ചെടുക്കുന്നത് കേട്ടോ. ഇത് നീലക്കൂവയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഇതാ ഇതേപോലെയാണ് നമ്മൾ കൂവ പൊട്ടിച്ചാൽ ഉണ്ടാവാൻ ഒരു നീല കളറാണ് കേട്ടോ. അപ്പോൾ ഇതിലാണ് നമുക്ക് നൂറ്, അതായത് ആ കൂവപ്പൊടി ഉണ്ടാക്കുന്ന ആ ഒരു വെള്ള സാധനം കൂടുതൽ ഉണ്ടാവാൻ ഈ ഒരു നീല കളറിലുള്ള കൂവയിലാണ്. അപ്പോൾ ഇതിങ്ങനെ കിളച്ചിട്ട ഇതാണ്. ഇത് നോക്ക്, ഇതിങ്ങനെ ഇതിന് കൂട്ടായിട്ടാണ് ഉണ്ടാവാൻ. ഇതിന് വിത്തും ഉണ്ടാവും, അതുപോലെ കണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പം എല്ലാ സ്ഥലത്തും ഇതിന് കണ്ടാന്ന് അറിയില്ല പറയുന്നത്. നമ്മളതിന് ആ ഒരു വലിയൊരു വിത്തിൻ്റെ ചു ആ ഒരു കണ്ടേൻ്റെ ചുറ്റുമായിട്ടാണ് വിത്ത് ഉണ്ടാവാൻ. അപ്പോൾ ഇതാ ഇതാണ് കണ്ട. അപ്പം ഇതാ കാണുന്നില്ലേ ആ ഒരു നീല കളറ്. അപ്പോൾ ഇതിലൊക്കെ നന്നായിട്ട് നൂറുണ്ടാവും. അപ്പോൾ അതൊക്കെ ഞാൻ ഞാനല്ല ഉമ്മയാണ് എടുക്കുന്നത്. ഇത് ഉമ്മ നാട്ടിൽ നിന്ന് വീഡിയോ എടുത്തിട്ട് അയച്ചു തന്നതാണ്. അപ്പോൾ ആ ഒരു വിത്തൊന്നും നമുക്ക് വേണ്ട, അതൊക്കെ വേസ്റ്റാണ്. വേസ്റ്റല്ല, അതിലൊന്നും നൂറുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ അവിടെ കളയുന്നുണ്ട്. അത് പിന്നെ മഴയൊക്കെ ആകുമ്പോൾ അത് പൊടിച്ച് വീണ്ടും അത് ഉണ്ടായിക്കോളും. അപ്പം ഇതാ ഇതേപോലെ നീല കളറാകുന്നതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉമ്മ എടുത്തിട്ടുള്ളത് ഫുള്ളും കണ്ടയാണ് കേട്ടോ. അപ്പോൾ ഇതിലാണ് കൂടുതൽ നൂറുണ്ടാവുമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കണ്ട മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. നമുക്ക് എത്രയും എടുക്കാൻ പറ്റുന്നോ അത്രയും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ കുറച്ചൊരു പണിയുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ തൊലി ഭാഗമില്ലേ, ഇത് ഇതേപോലെ ചുരണ്ടി എടുക്കണം. നമ്മൾ ഇഞ്ചിയൊക്കെ ചുരണ്ടുന്ന ആ ഒരു രീതിയിൽ മണ്ണൊക്കെ പോക്കി ആ ഒരു വേരിൻ്റെ ഇതെല്ലാം പോക്കിയിട്ട് നന്നായിട്ട് കത്തി ഉപയോഗിച്ചിട്ട് ചുരണ്ടിയെടുക്കണം. ഇതാ ചില ഇതിൽ ഇതേപോലെ ഇങ്ങനെ ചീത്ത ഭാഗമെല്ലാം ഉണ്ടാവും, അതൊക്കെ കളയണം കേട്ടോ. നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണ് വേണ്ടത്. അപ്പം മുഴുവനായിട്ടും തൊലി കളഞ്ഞിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പം മണ്ണിന്നൊക്കെ എടുത്തതല്ലേ, നന്നായിട്ട് പൊടിയും മണ്ണൊക്കെ ഉണ്ടാവും. ഒട്ടും തന്നെ പൊടിയും മണ്ണൊന്നും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഒരു അഞ്ചാറ് വെള്ളത്തിൽ മാറ്റി മാറ്റി ആക്കിയിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണേ.
വലിയൊരു ബക്കറ്റിലോ അല്ലെങ്കിൽ വലിയൊരു പാത്രത്തിലോ ഇട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. അപ്പോൾ ഇതാ നീലക്കൂവ എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നല്ല നീല കളറായിട്ട് തന്നെ ഉണ്ട്. ഇത് പിന്നെ വെള്ളക്കൂവയുണ്ട് കേട്ടോ. വെള്ളക്കൂവ നമ്മൾ കഴിക്കാനൊക്കെ ഉപയോഗിക്കും, പുഴുങ്ങിയിട്ടൊക്കെ കഴിക്കും. ഈ ഒരു കൂവ കഴിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. ഇത് ഭയങ്കര ഒരു കയ്പായിരിക്കും. ഈ കയ്പ് മുഴുവനായിട്ടും പോക്കിയിട്ട് വേണം നമ്മൾ കൂവപ്പൊടി ഉണ്ടാക്കാൻ. ആ ഒരു സ്റ്റെപ്പാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള സ്റ്റെപ്പ്. അപ്പോൾ ഉമ്മ ഇതാ ഇതേപോലെ നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ ഇത് കിളച്ച് കൊണ്ടുവന്ന് അന്ന് തന്നെ ഇത് ചെയ്യണമെന്നൊന്നുമില്ല, നമ്മൾ ഫ്രീ ആകുന്ന ടൈമിൽ ചെയ്തെടുത്താൽ മതി. പക്ഷെ നമ്മളിത് സൂക്ഷിച്ച് വെക്കുമ്പോൾ ആ ഒരു ഇതില്ലേ, തൊലി കളയുന്നതിന് മുമ്പായിട്ടൊക്കെ ഒട്ടും തന്നെ വെള്ളമില്ലാത്ത സ്ഥലത്ത് വേണം സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. ഒരു ചാക്കിലോ കെട്ടിയിട്ട് ഒട്ടും തന്നെ വെള്ളം ഇല്ലാത്ത സ്ഥലത്ത് വെക്കുക. അപ്പോൾ ഇതിന് ഇങ്ങനെ ഒരു നമ്മുടെ വേരല്ലേ, അപ്പം വെള്ളമൊക്കെ തട്ടിയാൽ മുള വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം മുള വന്നാൽ നമുക്ക് ആ ഒരു ഇത് കിട്ടില്ല കേട്ടോ, ആ ഒരു കൂവപ്പൊടി ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് മഴേൻ്റെ മുമ്പായിട്ടാണ് ഇത് സാധാരണയായിട്ട് കിളച്ചെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. അതാണ് ഞാൻ പറഞ്ഞത്, ഈ മാർച്ച് വരെ നമ്മൾ ഇത് ഉണ്ടാക്കാറുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം അതിന് മുമ്പായിട്ട് കിളച്ചെടുക്കണം. പിന്നെ നമുക്ക് ടൈം പോലെ ഇത് ഉണ്ടാക്കിയിട്ടെടുക്കാം. ഇനി ഇത് ഇതാ ഇതേപോലെ ഒരു ഗ്രേറ്റർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ട് എടുത്താലും മതി. ഇത് നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുന്നത് കൊണ്ട് ഗ്രേറ്റ് ചെയ്തെടുത്താൽ മിക്സി അങ്ങനെ കേടായി പോവില്ല. ചെറിയ പീസൊക്കെ ആക്കി എടുത്താൽ മിക്സി നമ്മളിത് കുറേ അരച്ചെടുക്കുന്നതല്ലേ, അപ്പം ചിലപ്പം ഓവർലോഡായിട്ട് മിക്സി കേടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം വീട്ടിലുണ്ടാക്കുമ്പോൾ ഇതേപോലെ ഗ്രേറ്ററിൽ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കാറാണ് പതിവ്. അല്ലെങ്കിൽ നമ്മൾ പണ്ടൊക്കെ പറയുന്നത് കേട്ടത് ഈ ഒരു മരത്തിൻ്റെ തടിയിൽ ആണി അടിച്ചിട്ട് ഇതേപോലെ ഗ്രേറ്ററാക്കിയിട്ട് അതിലിങ്ങനെ ചുരണ്ടിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പം വീട്ടിൽ ഇങ്ങനെ ഗ്രേറ്റർ ഉണ്ടെങ്കിൽ അതേപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം മിക്സിൻ്റെ അടിച്ചെടുക്കുന്നത് കൊണ്ട് ഗ്രേറ്റ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇതാ ഈ മിക്സിൻ്റെ ജാറിൽ നമ്മൾ തേങ്ങയൊക്കെ അരക്കുന്ന ആ ഒരു ജാറെടുത്തിട്ട് അതിൽ കുറച്ച് കുറച്ച് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക. ഇതാ മുഴുവനായിട്ടും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വേസ്റ്റെല്ലാം നമുക്ക് അരിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു ബക്കറ്റിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ ഇതേപോലെ തുണി ഇങ്ങനെ കെട്ടി വെക്കുക. ഇനി നമ്മുടെ അര അരച്ച ഇതില്ലേ, അത് നമുക്ക് ഈ ഒരു തുണിയിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഇതേപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് വേണം നമ്മൾ ആ ഒരു തുണിയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിങ്ങനെ അടിയിലൊക്കെ പോയി നിൽക്കും. അപ്പോൾ ഒരേപോലെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ ഇളക്കി കൊടുത്തിട്ട് ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം കേട്ടോ. വീഡിയോ കാണുന്നത് പോലെ ഇതേപോലെ പിഴിഞ്ഞെടുക്കാൻ.
പിഴിഞ്ഞെടുത്തിട്ടുള്ളത് ആ ഒരു ഭാഗം വേസ്റ്റാണ്, അത് നമുക്ക് വളമായിട്ടൊക്കെ ഉപയോഗിക്കാം. അപ്പം പിന്നെ ആ ഒരു വെള്ളമാണ് ഇത് പിഴിഞ്ഞെടുത്തിട്ടുള്ള ആ ഒരു വെള്ളമില്ലേ, ബക്കറ്റിലുള്ള വെള്ളമാണ് ഇത്. അപ്പം മുഴുവനായിട്ട് ഉമ്മ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അതേപോലെ ആ ഒരു ലാസ്റ്റത്തെ ആ ഭാഗത്ത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അതും വീണ്ടും പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ.
നമ്മൾ കലക്കി വരുമ്പോ
പിന്നെ ഇപ്പം നമുക്കിതാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് നൂറ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനം. അപ്പോൾ ഇതാണ് നമുക്ക് കൂവപ്പൊടി ആയി കിട്ടുന്നത്. അപ്പോൾ ഇതിനെ ഇപ്പം നമ്മൾ ടേസ്റ്റ് നോക്കുമ്പോൾ ഭയങ്കര കയ്പായിരിക്കും, നമുക്ക് വായിൽ വെക്കാൻ കൊള്ളാത്ത അത്രയും കയ്പായിരിക്കും. അപ്പോൾ ഈ ഒരു കയ്പ് നമുക്ക് പോക്കിയെടുക്കണം. അപ്പോൾ ആ ഒരു കയ്പ് പോക്കുന്നത് നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ വെള്ളം ഇങ്ങനെ മാറ്റി മാറ്റി എടുത്തിട്ടാണ്. അപ്പോൾ ആ ഒരു നമ്മുടെ വെള്ളയിലെ ഒന്നും കൂടി അരിച്ചെടുക്കുന്നുണ്ട്. കാരണം അതിൽ ഒട്ടും തന്നെ വേസ്റ്റ് ആ ഒരു ഈ കണ്ടേൻ്റെ ആ ഒരു വേസ്റ്റൊന്നും ഉണ്ടാകാൻ പാടില്ല, നമുക്ക് ആ ഒരു പൊടി മാത്രമായിട്ട് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് അരിപ്പയിലൂടെ ഒന്നും കൂടി അരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു നൂറെന്ന് പറഞ്ഞിട്ട് കാണിച്ചെന്നില്ലേ, അപ്പോൾ അതിൽ ഫുള്ളായിട്ടും വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് കലക്കിയിട്ടെടുക്കണം. എന്നിട്ട് ഇതാ ഇതേപോലെ തുണി ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു നല്ല മൂടി വെച്ചിട്ടോ നന്നായിട്ട് അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് ടൈം ഇങ്ങനെ വെച്ചിട്ട് ആ ഒരു വെള്ളം ഊറി വരണം, ആ ഒരു നൂറ് അടിയിലേക്ക് ഊറി വരണം. അപ്പോൾ അതുകൊണ്ട് പൊടിയോ ഒന്നും തന്നെ ഉണ്ടാകാൻ പാടില്ല, നമ്മുടെ മെനക്കെട്ടത് ആ ഒരു വേസ്റ്റൊന്നും ആയിട്ട് പോയി പോകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു മൂടി വെച്ചിട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് പാത്രത്തിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പാത്രത്തിൽ തുണി ഉപയോഗിച്ചിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്, പിന്നെ ഒന്നിങ്ങനെ മൂടി കൊണ്ട് മൂടിയിട്ടുണ്ട്. അപ്പം ഇതൊരു അഞ്ചാറ് മണിക്കൂർ നമ്മളിങ്ങനെ വെച്ചാൽ ഇതാ ഇതേപോലെ വെള്ളം നമുക്ക് കിട്ടും. അപ്പോൾ ഈ വെള്ളം നമുക്ക് വേണ്ട, ഇത് വേസ്റ്റാണ്, അത് നമ്മൾ കള കളയാം. അപ്പോൾ ഇത് നമുക്ക് വളമായിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഇതിപ്പം വീഡിയോ എടുക്കുന്നത് കൊണ്ട് അവിടെ തന്നെ നമ്മൾ വേസ്റ്റാക്കിയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതേപോലെ വീണ്ടും അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ഇത് നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇളക്കിയിട്ട് ഇതാ ഇതേപോലെ നല്ല അടിയിൽ നല്ല കട്ടിയായിട്ടാണ് ഉണ്ടാവാൻ. ഇത് ഇതേപോലെ നന്നായിട്ട് കൈ ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കാം. എന്നിട്ട് വീണ്ടും വെള്ളം ഒഴിച്ച് വെക്കാം. വീണ്ടും മുകൾ ഭാഗം ഇതാ ഇതേപോലെ ഒരു തുണി ഉപയോഗിച്ചിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം വീണ്ടും നമ്മൾ ഇത് വെള്ളം ഊറ്റിയെടുക്കണം. ഇത് ഓവർ നൈറ്റൊക്കെ വെച്ചതാണ്. ഇതിപ്പം രാ രാത്രി വെള്ളം ഒഴിച്ച് വെച്ചിട്ട് രാവിലെയാണ് നമ്മൾ വെള്ളം മാറ്റിയെടുക്കുന്നത്. ഈ ഒരു സെയിം തന്നെ വെള്ളം ഒഴിക്കുക, ആ ഒരു അടിയിൽ വരുന്ന ഭാഗമില്ലേ നന്നായിട്ട് ഇളക്കിയിട്ട് വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഇതൊരു മൂന്നാല് പ്രാവശ്യമാക്കിയിട്ട് വെള്ളം ഒഴിച്ച് മാറ്റിയെടുക്കണം. ഇത് ഉമ്മ നാല് ദിവസം ഇതാ ഇതേപോലെ വെള്ളത്തിൽ ആക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നാല് ദിവസമായിട്ട് എട്ട് പ്രാവശ്യമായിട്ട് വെള്ളം മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു ദിവസം രണ്ട് പ്രാവശ്യമായിട്ട് വെള്ളം മാറ്റിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് തെളിഞ്ഞ് വരണം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇത് നല്ല കയ്പായിരിക്കും എന്നുള്ളത്. ആ ഒരു കയ്പ്പ് പോയിട്ട് നമുക്കിതിന് ചെറിയൊരു മധുരം ആയിട്ട് വരും കേട്ടോ ടേസ്റ്റ്. ആ ഒരു ഇത് കിട്ടുന്നത് വരെ നമ്മൾ ഇതിൻ്റെ വെള്ളം മാറ്റി മാറ്റി കൊടുക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്നായിട്ടൊന്നും വെള്ളം മാറ്റി വെക്കണ്ട. ഒരു കുറഞ്ഞത് ഒരു ആറേഴ് എട്ട് ഒമ്പത് മണിക്കൂർ അങ്ങനെ നമ്മൾ ഓവർ നൈറ്റ് വെച്ച് രാവിലെ ആക്കാം. പിന്നെ രാവിലെ വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും നമുക്ക് വൈകുന്നേരമോ അല്ലെങ്കിൽ രാത്രിയിലോ വെള്ളം മാറ്റിയിട്ട് അങ്ങനെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഉമ്മ ടോട്ടലി ഇവിടെ നാല് ദിവസം ഇതേ ഇതേപോലെ വെച്ചിട്ട് എട്ട് പ്രാവശ്യമാണ് വെള്ളം മാറ്റി എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോഴേക്കും നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. തെളിഞ്ഞ് വന്നത് മാത്രമല്ല, ആ ഒരു കയ്പ്പ് മുഴുവനായിട്ടും നമുക്ക് പോകണം, എന്നാലാണ് നമ്മൾ പെർഫെക്റ്റ് കൂവപ്പൊടി കിട്ടുള്ളൂ കേട്ടോ. ഇതാ നേരത്തെ ഉള്ളതിനേക്കാളും വെള്ളം നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. മൂന്ന് ദിവസം വെച്ചപ്പോഴത്തേക്കന്നെ വെള്ളം നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നാലും ചെറിയ കയ്പുണ്ടേനും. അപ്പം ആ ഒരു ഒരു ദിവസം കൂടെ ഇതേപോലെ വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ട് ദിവസം, അതായത് ഒരു ദിവസം രണ്ട് പ്രാവശ്യമാക്കിയിട്ട് വെള്ളം ഇങ്ങനെ മാറ്റി അടിച്ചിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ഇത് നാലാമത്തെ ദിവസമാണ്. വെള്ളം നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. തെളിഞ്ഞിട്ട് ആ ഒരു അടിഭാഗത്തുള്ള കൂവന്റെ ഇത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ് നൂറ് എന്ന് പറയുന്നത് കേട്ടോ. കൂവൻ്റെ നൂറാണിത്. ഇതാണ് നമുക്ക് പൊടിയായിട്ട് കിട്ടുന്നത്. ഇതാ ലാസ്റ്റത്തെ ആ ഒരു ഊറ്റലൂടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം വെള്ളം കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതാണ് നമുക്ക് വേണ്ടത്. ഇതാണ് നമ്മൾ കൂവപ്പൊടിയായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിനി ഉണക്കിയിട്ടെടുക്കണം. അപ്പോൾ അതിനായിട്ട് വലിയൊരു മൂടിയിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പം നല്ല നനവൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇതേപോലത്തെ സ്റ്റീലിൻ്റെയോ അലൂമിനിയത്തിൻ്റെയോ ഒരു പാത്രത്തിൽ വെച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് ഉണക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ വെള്ളമൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നത് കണ്ടില്ലേ. അപ്പം ഇത് നമുക്ക് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ടെടുക്കണം. ഇതാ വീട്ടിൻ്റെ ടെറസിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കാറ്റ് അതുപോലെ പൊടിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ട് ഒരു നേരിയതായിട്ടുള്ള തുണിയോ അല്ലെങ്കിൽ നെറ്റോ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മേൽഭാഗം ഒന്ന് മൂടി വെക്കുക. അല്ലെങ്കിൽ ഇതിൽ പുറത്തുള്ള പൊടിയൊക്കെ കയറാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ നമ്മുടെ ഈ ഒരു പൊടി പാറിപ്പോവാനോ, അതായത് ഇങ്ങനെ പുറത്തേക്ക് പോകാനുണ്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇതിലൊട്ടും തന്നെ വേസ്റ്റ് ഉണ്ടാകാൻ പാടില്ല. നമ്മളിത് കുട്ടികൾക്കും പ്രായമായവർക്കൊക്കെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഫലങ്ങളൊന്നും ആ ഒരു ഇതിൽ നമുക്ക് നെഗറ്റീവായിട്ട് വരാൻ പാടില്ല. അപ്പം ഇതൊക്കെ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് ഉണ്ടാക്കിയിട്ടെടുക്കാം. ഉമ്മ ഇത് ടോട്ടൽ രണ്ട് ദിവസമാണ് ഉണക്കാനെടുത്ത ടൈം. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഇത് ഇതേപോലെ ഇങ്ങനെ ഒരു കട്ടയായിട്ട് കിട്ടും. അപ്പോൾ ഇത് നമുക്കൊരു സ്പൂണോ അല്ലെങ്കിൽ കയ്യോ ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ പൊടിച്ചെടുക്കാം കേട്ടോ. വീഡിയോ കാണുന്നത് പോലെ ചെയ്തെടുക്കുക. പിന്നെ നല്ല വെയിലുള്ള ടൈം ആയതുകൊണ്ട് ഉമ്മക്ക് രണ്ട് ദിവസം കൊണ്ട് തന്നെ നന്നായിട്ടിത് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു കാലാവസ്ഥ നോക്കിയിട്ട് ഉണക്കിയിട്ടെടുക്കുക. അപ്പം ഒട്ടും തന്നെ വെള്ളമൊന്നും ഉണ്ടാകാൻ പാടില്ല. നമുക്ക് നല്ല ഡ്രൈ ആയിട്ടുള്ള പൊടി കിട്ടണം. അപ്പോൾ ഇവിടെ രണ്ട് ദിവസം കഴിഞ്ഞ് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കാം.
കൂവപ്പൊടി വർഷം കഴിയും തോറുമാണ് ഇതിൻ്റെ ഔഷധ ഫലം കൂടി വരുന്നതെന്ന് പറയുന്ന കേൾക്കാറുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലുള്ള വെറുതെ ഇരിക്കുന്നവർക്കൊക്കെ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് എടുത്താലില്ലേ, ഇതിന് നല്ല റേറ്റാണ്, പുറത്ത് നമുക്ക് വാങ്ങാൻ കിട്ടാനില്ല. അതുപോലെ നമുക്ക് ഈ ഒരു നല്ല ശുദ്ധമായിട്ടൊന്നുള്ളത് ഇപ്പോൾ വാങ്ങാൻ തന്നെ കിട്ടാനില്ല കേട്ടോ. അപ്പം നമ്മൾ പറയുന്ന പൈസക്ക് ഇത് കൊടുക്കാന്നുള്ള ഇതിൽ വന്നിട്ടുണ്ട്. ഇപ്പം ഇതാർക്കും ഉണ്ടാക്കാനും ടൈമില്ല, ആരും ഇങ്ങനെ മെനക്കെടാനും നിൽക്കുന്നില്ല. വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്കൊക്കെ നന്നായി ചെയ്തെടുക്കാൻ പറ്റുന്നുള്ള നല്ല വരുമാന മാർഗ്ഗമാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ആണ് നമുക്ക് ഈ ഒരു സീസണിലാണിത് കൂവപ്പൊടി ഉണ്ടാക്കുന്ന ടൈം. ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണിച്ച കൂവപ്പൊടി ഉണ്ടാക്കുന്ന ഇതിൽ നമുക്ക് ഒന്നര കിലോ കൂവപ്പൊടി കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഈ ഒരു കൂവപ്പൊടീൻ്റെ റെസിപ്പീസ് എല്ലാം ഇൻഷാല്ലാ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം മറ്റൊരു വീഡിയോ മാറ്റി കാണാം. അസ്സലാമു അലൈക്കും.